ദേ, നമ്മുടെ ഈ വീഡിയോ ലൈക്കും കമന്റും ഷെയറും ചെയ്യുന്നവർക്ക് പത്ത് പേർക്ക് നല്ല അടിപൊളി സാരിയായിട്ട് നമ്മൾ കൊടുക്കണ്ടായിരുന്നത്. രണ്ട് വിന്നറെ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തു. രണ്ട് വിന്നറും കൂടി നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുക. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു സമ്മാനം എന്തായാലും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കുത്താമ്പുള്ളിയിലാണ്. കുത്താമ്പുള്ളിയിലെ A M M ടെക്സ്റ്റൈൽസിലാണ് വന്നതാണ്. ഇവിടെ പകുതി വിലയാണ്, ദീപാവലി ഓഫറായിട്ട് എല്ലാ സാരികൾക്കും പകുതി വില. അതും ഒരുപാട് സാരികൾ വന്നിട്ടുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം കേട്ടോ. ദിലീപ് ബ്രോ, ഇതെന്താ സാരികൾ വാരി കോരി കൊടുക്കാൻ
ഹായ്. സാരികൾ വാരിക്കോരി കൊടുക്കുകയാണ്, ഒക്കെ പകുതി വില, എല്ലാം പകുതി വില, ദീപാവലി ഓഫർ.
എല്ലാം പകുതി വില, ദീപാവലി അല്ല പിന്നെ ദേ ദീപാവലിയുടെ ഗംഭീര ഓഫർ നിങ്ങൾക്ക്.
അതെ, ഒക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്, ഏതെടുത്താലും പകുതി വില.
എല്ലാം ഏതെടുത്താലും ഇന്ന് പകുതി വില. ദേ, ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, അടുത്ത ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഏതായിരിക്കുന്നു ഇനി സെറ്റ് ചെയ്യാനുള്ള സ്ഥലമില്ല.
അടിപൊളി അടിപൊളി. ഇതാ നിലത്തൊക്കെ നിറഞ്ഞു കിടക്കുന്നത്. സെറ്റ് ചെയ്യാനുള്ള സ്ഥലമില്ല, ടേബിള് സ്ഥലമില്ല, അതുകൊണ്ട് നമ്മൾ നിലത്ത് കൂടെ സെറ്റ് ചെയ്തിരിക്കും.
അതെ, അത്രയധികം കളക്ഷൻസ്. ഏതാ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം?
ഇത്രയധികം കളക്ഷൻസ്.
ഞാൻ നിന്ന് ഇതാക്കണ്ടല്ലോ അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം, ഏത് വേണമെങ്കിലും. ഇവിടെ നിന്ന് ഇങ്ങനെ ഫുള്ളായിട്ട് ഇതൊക്കെ നോക്കാം നോക്കാം.
അതെ, ഇതിപ്പോ എല്ലാം നീർത്തി കാണിക്കാൻ പറയരുത് ട്ടോ, കാരണം അത്രയും കളക്ഷൻസ് ഉണ്ട്.
അതെ, ഇത്രയും കളക്ഷനാണ്, ഫുള്ള് നിവർത്തി കാണിക്കാൻ പറ്റില്ല.
ഏത് കാണിക്കണ്ടേ ഫസ്റ്റ്?
എന്നാലും ഇതാ സ്റ്റാർട്ടിങ് നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം അല്ലേ?
സ്റ്റാർട്ടിങ് നല്ലൊരു ആക്ഷൻ കാണിക്കാം അല്ലേ?
ഒരു ആഷിൽ തന്നെ തുടങ്ങാം.
ആഹാ, അതിൽ പറ്റാന്ന് കാണിച്ചു തരാട്ടാ.
ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ആകുമ്പോൾ എല്ലാം
ദേ, അടിപൊളി ഒരു ആഷിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയേ, നല്ലൊരു saree. ആഹാ, ഇത് ഫുള്ള് നല്ല എംബ്രോയിഡറി അല്ലേ?
ഇത് ഫുൾ എംബ്രോയിഡറി വർക്കാണ്.
നോക്കിയേ, നല്ല സ്റ്റൈലായില്ലേ? ഗോൾഡനും ആ ഒരു സിൽവറും നല്ലൊരു പല്ല്.
അതെ, ഇതൊക്കെ നമ്മുടെ ശരിക്കും വീഡിയോയിലൊക്കെ അവർ കണ്ടിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ എന്നാലും അതിൻ്റെ ഐറ്റംസ് ആണ്.
അതെ, നമ്മള് മുമ്പ് കുറേ ചെയ്തിട്ടുണ്ട്. അതെ
ഒരുപാട് പഴക്കമുള്ളത് അങ്ങനെയൊന്നുമല്ല. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും പഴക്കമുള്ളതാണ്.
ശരിയാ, പഴയതൊന്നല്ല, ഇതിപ്പോ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് വന്നുള്ള കളക്ഷൻ ആട്ടാ.
പഴയതൊന്നുമല്ല കേട്ടോ, നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആണ്.
ഇതിപ്പോ നമുക്ക് എത്ര പ്രൈസ് വരുന്നത് ഇതിപ്പോ?
ഇതൊക്കെ എഴുന്നൂറ്റി അമ്പത് രൂപ ആ റേഞ്ചൊക്കെയാണ് വരുന്നത്.
അപ്പൊ മുന്നൂറ്റി
ആ മുന്നൂറ്റി ചില്ലാൻ രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
എഴുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
അതെ അതെ, വെഡിങ് പാർട്ടിക്കൊക്കെ കൊടുക്കാനൊക്കെ ആണെങ്കിൽ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ അടിപൊളി.
അമ്പു ഭയങ്കര ലാഭമാട്ടപ്പത്. ഇതിന്റെ ഏറ്റവും ലാഭം ഇതിന്റെ കളർ ചേഞ്ചുകൾ ഇതിപ്പോ ഫാഷൻ അല്ലോ ഇതല്ലാതെ
ഇതാ ash, peacock, coffee brown, navy blue, അതിലൊരു അഞ്ച് കളറൊക്കെയാണ് ഉള്ളത്.
okay brown കളേഴ്സുകളുണ്ടല്ലേ, അഞ്ച് കളേഴ്സ് ഉണ്ട്, മെറൂണും ഉണ്ട്.
ഇതാ മെറൂണ്.
അപ്പൊ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്കാണ് കിട്ടണ കേട്ടാ.
അതെ, അതിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ ഉണ്ട് കേട്ടോ.
ഇത് നല്ലൊരു ഭംഗിയുണ്ടല്ലേ കാണാൻ?
ഇത് നോക്കി നോക്കുക. അതെ, കോട്ട് സെമി കോട്ടൺ സിൽക്ക് അറുന്നൂറ്റി മുപ്പത് രൂപ, അതിൻ്റെ പകുതി.
അയ്യോ, ഇതും ഭയങ്കര റേറ്റ് കുറവ്. അറുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി പതിനഞ്ച് രൂപ അത്രേ.
അതെ, അത്രേ ഉള്ളൂ.
നോക്കിയേ, സെമി കോട്ടൺ സിൽക്ക് കേട്ടാ.
അടിപൊളി ഐറ്റം കണ്ടോ. ഇതൊക്കെ നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ കിടന്ന് കളിച്ച് ഒരുപാട് ആൾക്കാർ എടുത്തു പോയ സാധനം കേട്ടോ.
ഇഷ്ടംപോലെ ആൾക്കാർ എടുത്തിട്ടുള്ളത്. നോക്കി, കോൺട്രാസ്റ്റ് ഇതൊക്കെ വരുന്നത്.
അതെ, എടുത്തു പോയിട്ടുള്ള ഐറ്റംസ് ആണ്, കോൺട്രാസ്റ്റ് ആണ്. പിന്നെ നല്ലൊരു ടെസൽ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ വർക്കാണ്.
ബ്ലൗസ്, ആ ബ്ലൗസിന്റെ കോൺട്രാസ്റ്റ് വരുന്ന കേട്ടോ.
ബ്ലൗസും കോൺട്രാസ്റ്റ് വർക്കുള്ള ബ്ലൗസാണ്.
കണ്ടോ, വെറും അറുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു saree നിങ്ങൾക്ക്.
മുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക്. ഇതിലും കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഓ, ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ നോക്കിയേ.
ഇതാ ബ്രൗൺ ഉണ്ട്,
ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാങ്ങിച്ചോട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ലാഭത്തില് നിങ്ങൾക്ക്
പിങ്ക്, മെറൂണ്, വാടാമല്ലി, അതെ ബ്ലൂ, അടിപൊളി അടിപൊളി കളറുകളാണ്.
ഏ എടുക്കണു. നോക്കിയേ, അടിപൊളി കളറ്. ഈ കളറൊക്കെ നോക്കിയേ, ഇതൊക്കെ റോസ് ഗോൾഡാ കൊടുത്താണ് കേട്ടോ. എന്ത് ഭംഗിയായിട്ടാ.
ഇതിലൊക്കെ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ തരാൻ പറ്റും കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഡിസ്കൗണ്ട് സെയിൽ അല്ലാന്ന് നിങ്ങൾക്ക് ഉറപ്പല്ലേ?
എത്ര പീസ് വേണമെങ്കിൽ ചോദിച്ചോ.
ഡിസ്കൗണ്ട് സെയിലാണ്, പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലെയുള്ളൊരു ഡിസ്കൗണ്ട് സെയിലല്ല. ഒക്കെ അടിപൊളി അടിപൊളി ഐറ്റംസ്.
ഇത് പഴയ സ്റ്റോക്കുകൾ <laughs> അതാണ് മെയിൻ എടുത്തു പറഞ്ഞത്.
പഴയ സ്റ്റോക്കുകളല്ല, അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്.
ഇനിയിപ്പോ ഏതെടുക്കണ്ടേ?
ഇനി നമുക്കിതാ പിന്നെ കുറച്ച് എംബ്രോയിഡറി വർക്കിന്റെ സാരീസ് ഒക്കെ ഉണ്ട് കേട്ടോ.
നല്ലൊരു ഫാൻസി saree.
ഫാൻസി സാരികൾ കണ്ടോ, അടിപൊളി കളറുകൾ ഒക്കെ കോൺട്രാസ്റ്റിലാണ് കേട്ടോ വരുന്നത്.
ആഹാ, നല്ല കളറല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഒക്കെ കോൺട്രാസ്റ്റ്.
ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതേ, അയ്യോ, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നോക്കിയ saree, നല്ല എംബ്രോയിഡറി വർക്ക്.
അതാണ്. അതെ, ഇതിലൊക്കെ ആവുമ്പോൾ നമ്മുടെ അടുത്ത് അതെ പീസുകൾ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിതൊക്കെ ഇട്ടിരിക്കണത്.
അതായത് ഒരുപാട് പീസുകൾ ഇല്ല.
ഒരുപാട് പീസുകൾ ഇല്ലാത്തതുകൊണ്ട്.
അപ്പൊ ആദ്യം എടുക്കുന്ന ആൾക്കാർക്ക് ആദ്യം കിട്ടും നല്ല നല്ല കളേഴ്സും നല്ല നല്ല പാറ്റേണും.
അതെ അതെ, നല്ല നല്ല കളറുകളും കിട്ടും, ഉള്ള കളറുകളൊക്കെ.
അപ്പൊ അതുകൊണ്ടാണ് മാക്സിമം എടുത്തു വിടണം കേട്ടോ.
അതെ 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 അതെ.
ജസ്റ്റ് ഇനി ഉണ്ടിട്ട് ഒരുപാട് ഇതിന്റെ മോഡൽസ്.
ഇതാ ഇതൊക്കെ നോക്കി നോക്കൂ, നല്ല ഫാൻസി ഡിസൈൻസ്.
ഓ, ഇത് നല്ല ഡിസൈൻ വർക്കുണ്ടല്ലോ, ആരി വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ.
അതെ, ചെസ്റ്റ് വർക്ക് ഡിസൈൻസ് ആണ് ഇതൊക്കെ. അതെ അതെ, ഒക്കെ ആര്യ വർക്ക് ചെയ്താണ്.
ഓക്കെ, ജസ്റ്റ് ഞാനിത് ഇട്ട് കാണിച്ചു തരാം. വരാൻ നോക്കിയേ, അടിപൊളിയായിട്ട് ആരി വർക്കൊക്കെ ചെയ്തിട്ടുള്ള saree നോക്കിയാ. ആഹാ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ എടുത്തു പോകാൻ വേണ്ടിയിട്ട്. ബ്ലൗസ് പീസ് നോക്കിയേ, നല്ലൊരു കിടിലം ബ്ലൗസിന് കൊടുത്താണ്.
ബ്ലൗസ് ഒക്കെ അടിപൊളി സാധനമാണ്.
ഇതിന്റെ ഉള്ളിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ എടുത്തപ്പോ കണ്ടായിരുന്നു ഇതിന്റെ വർക്ക് കണ്ടോ.
അതെ അതെ, ഇതാണ്ടോ
ഈ ഒരു പോർഷനിലേക്ക് നോക്കിയേ, ഇതൊക്കെ ചെസ്റ്റ് പോർഷനിലേക്ക് വരുന്നതാ. നിസ്സാര റേറ്റിനല്ലേ, പകുതി വിലക്ക്.
ഇതാണ്ടോ, ഇതൊക്കെ വളരെ റേറ്റ് കുറവാണ് കേട്ടോ. അതൊക്കെ ചെസ്റ്റ് വർക്ക് ഡിസൈൻ, അതിൻ്റെ ഒരു കളർ ചേഞ്ച് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ഇതാ ഇങ്ങനെ വരും.
ഓ, ഇതാ അതിന്റെ ഒരു കളർ ചേഞ്ച് അല്ലേ. ഓക്കെ, ഇതിന് പ്രൈസ് ഉണ്ടാവൂലേ? ഇതിന് എത്ര പ്രൈസ് വരുന്നത്? ആ, എനിക്കിട്ടപ്പോ നല്ല ഭംഗിയുണ്ട് അല്ലേ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
ആ, അതേപോലെ
താടി മീശയൊക്കെ ഉള്ളതല്ലേ, അത് കാരണം ഇത്രയും ഭംഗി.
അതാണ് ഇത്ര ഭംഗി വന്നല്ലേ.
അതാണ് ഇത്രയും ഭംഗി. അതേപോലെ ഇത് നോക്കി നോക്കൂ, സ്റ്റോൺ വർക്കില് കണ്ടോ, അടിപൊളി saree കേട്ടോ.
ആ, ഓ, ഇത് നോക്കി നല്ല രസമായിട്ടില്ലേ. അയ്യോ, കാണിക്കാനായിട്ട് ഇതൊക്കെ മാറ്റി വെച്ചാ.
ഇതിലൊക്കെ നമുക്ക് കളർ സാരികളൊക്കെ ഉണ്ട്, അല്ല ഇതിൽ കളേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടാ. ഇതാ നല്ല കോൺട്രാസ്റ്റിൽ വരുന്ന സാരിയാണ് കേട്ടോ, അടിപൊളി saree.
ഓ, ഇത് നല്ല രസമായിട്ടുണ്ട്. ഓ, രണ്ട് സൈഡിലും ഇത് നല്ല എന്താ പറയാ, നമുക്ക് ബൂട്ടി കളക്ഷൻ ആട്ടത്.
രണ്ട് സൈഡിലും ഫുൾ ആ നല്ല ഹെവി. അതെ അതെ, ഹെവി വർക്ക് വരുന്ന ഡിസൈനാ. അതിൽ ഇതാ വേറൊരു കളർ.
രസമായിട്ടില്ലേ ഇതിന്റെ ഈ വർക്ക്? എന്ത് ഭംഗിയായിട്ട് ചെയ്താണ് നോക്കിയേ.
അതെ ഇതാട്ടോ അതിന്റെ വേറൊരു കളർ.
രണ്ട് സൈഡിലും ബോർഡർ ആയിട്ട് ഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കളർ ചേഞ്ച് അല്ലേ. ഇതൊക്കെ ശരിക്കുമ്പോ നമുക്ക് എത്ര പ്രൈസ് തന്നെ?
ഇത് ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ചാണ് അതിന്റെ പകുതി റേറ്റ്.
ഇപ്പൊ എഴുന്നൂറ്റി സംതിങ്ങിനല്ലേ.
അതെ, എഴുന്നൂറ് രൂപയ്ക്കൊക്കെ പർച്ചേസ് ചെയ്യാം.
അയ്യോ, ഇതൊക്കെ ഒരു നിങ്ങൾക്ക് ഒരു ബൂട്ടി കളക്ഷനിൽ കിട്ടുന്ന സാരികളാട്ടോ അത്.
അതെ അതെ.
നല്ല ഭംഗിന്റെ saree കാണാനായിട്ട്. ഇതൊക്കെ നിങ്ങൾ എടുത്തോ. ഇപ്പത്തെ ഫംഗ്ഷനൊക്കെ ഏറ്റവും ലാഭമാണ്.
അതേപോലെ ഇതില് രാജഗുരു പാറ്റേൺസ് ഒക്കെ നമ്മൾ മുന്നേ കാണിച്ചിരുന്നു.
മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു,
അതിന്റെയൊക്കെ കളർ കളർ ഔട്ട് ആയതുകൊണ്ട് കേട്ടോ, ഒക്കെ സിംഗിൾ കളറൊക്കെ ഉണ്ടാവുള്ളൂ.
അതുകൊണ്ടാണ് ഇപ്പൊ നല്ല ഓഫർ കിട്ടണത്.
അതുകൊണ്ടാണ് ഇപ്പൊ ഇത് നമ്മൾ ഓഫറിൽ ഇട്ടിരിക്കുന്നത്.
പക്ഷെ ഇത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
അപ്പൊ അതെ അതെ, അടിപൊളി കളർ കളറാണ്
ബ്ലാക്ക് വന്നപ്പോ ഓക്കെ, അതില് നല്ല രീതിയിൽ സീക്വൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
അത്. നല്ലൊരു ഗ്രീനില് ബ്ലാക്ക് വർക്കൊക്കെ വരുമ്പോൾ അടിപൊളിയായിട്ടില്ലേ, ഫുൾ വർക്കാണ്, നല്ല ഗ്രീനാണ്, നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്.
പക്ഷെ നല്ല നല്ല ഗ്രീൻ അല്ലേ അത്? നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ബ്ലാക്ക് കൂടെ വന്നപ്പോ അതിന്റെ ഒരു ലുക്ക് കണ്ടോ.
ഇത് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ, അതിന്റെ പകുതി.
അപ്പൊ എഴുന്നൂറ്റി ആ എഴുന്നൂറ്റി അമ്പത് പറയുമ്പോ എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഒക്കെ നല്ല ലാഭത്തിലാട്ടോ.
അതെ, എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇത് നോക്കി നോക്കൂ, ഇതും നമുക്ക് നല്ലൊരു വർക്കാണ് കേട്ടോ. സിമ്പിളായ ഒരു ചെസ്റ്റ് വർക്ക് ഡിസൈനിൽ വരണത് തന്നെയാണ്.
ആഹാ, പക്ഷെ അതിന്റെ വർക്ക് നോക്കിക്കേ, അത് നല്ല കട്ട് വർക്കല്ലേ.
അതെ, നല്ല കട്ട് വർക്ക് ഡിസൈനാണ് കേട്ടോ. ഇതാ
ഏ, ഒക്കെ എന്നെ വെച്ചിനെ കാണിച്ചു തരാം നിങ്ങൾക്ക് കണ്ട.
അടിപൊളിയായില്ലേ.
ഡിസ്പ്ലേ അടക്കമുണ്ട് ഇവിടെ.
ഇതിൽ നല്ലൊരു മുന്താണിക്ക് നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അടിപൊളി.
ഓ, രണ്ട് സൈഡിൽ അല്ലേ.
അതെ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്.
നല്ല ഭംഗിയില്ലേ saree? നിങ്ങൾ ജസ്റ്റ് ഒന്ന് അഭിപ്രായം പറഞ്ഞോണ്ടാ നമ്മുടെ saree കണ്ടിട്ട്.
ഇതിൽ നമ്മൾ ക്രീം ബ്ലൗസ് ആണ് ഇതിൽ വരണത്. വർക്കിന്റെ അതേ കളർ ബ്ലൗസ് ആണ് ഇതിൽ വരുന്നത്. അത് കാരണം നല്ല ഭംഗിയായിരിക്കും.
നല്ല ഭംഗിയല്ലേ, കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല രസമായിട്ട് നല്ലൊരു കളറും കൂടി കേട്ടാ.
അതെ, കോൺട്രാസ്റ്റ് ആണ്.
പാർട്ടി വെയർ ആയിട്ട് എടുത്തു പോകാൻ പറ്റിയൊരു സാരികള്.
ഇതിൽ നല്ലൊരു പിങ്ക് ബീഡിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഡിങ് അല്ല, പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്.
ചെറിയൊരു പൈപ്പിങ്, ആ ചെറിയൊരു പൈപ്പിങ് പോയിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസ് ആണ് ഇതിൽ വരുന്നത്.
ഓവറോൾ ബോഡിയിലും ഇങ്ങനെ പോയിട്ടുണ്ട് സെയിം തന്നെ.
ഓവറോൾ ബോഡിയിൽ ആ ഉണ്ട് ഉണ്ട് കേട്ടോ. കെട്ടും കൂടെ പൊട്ടിക്കാത്ത സാരികളാണ് കേട്ടാ. പകുതി എന്തായാലും നിങ്ങളുടെ കയ്യില് ഇതാ അതിൻ്റെ തന്നെ വേറൊരു എംബ്രോയിഡറി വർക്ക്, ബോഡി ഫുള്ളായിട്ട് ഡിസൈനാണ് കേട്ടോ.
നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ കയ്യിൽ കിട്ടി പൊട്ടിക്കാം അല്ലേ. ഓ നല്ലൊരു എംബ്രോയിഡറി saree നോക്കിയാ, എംബ്രോയിഡറിയും വിത്ത് ആ സ്റ്റോൺ വർക്ക് കേട്ടോ.
അതെ അതെ.
നല്ല ഭംഗിയായിട്ട് saree ആയിരത്തി എഴുപത് അഞ്ഞൂറ്റി സംതിങ് വരല്ലോ.
ഇത് നോക്കി നോക്കൂ, നല്ലൊരു ബീഡ്സ് വർക്കിന്റെ ഡിസൈൻ, അടിപൊളി saree കേട്ടോ.
ഫുള്ള് ബീഡ്സ് വർക്ക് അല്ലേ?
അതെ അതെ, നല്ലൊരു ഡബിൾ ഷെയ്ഡ് ഡിസൈനാണ് കേട്ടോ അത്.
ഓക്കെ, ആ ബീഡ്സ് വർക്കും മറ്റേ സ്റ്റോണും ഒരു ഡബിൾ ഷൈനിങ് ഉണ്ട്.
ആ ഡബിൾ ഷൈനിങ് ആണ്.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ, ആയിരത്തി ഒരുന്നൂറ്റി.
ജസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാണ്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ്റി അറുന്നൂറാം താഴെ.
ഇത് നോക്കി നോക്കൂ, ഒരു തൊള്ളായിരത്തി സംതിങ് വരുന്നത്, നല്ല ഭംഗിയുള്ളൊരു തൊള്ളായിരത്തി മുപ്പത് രൂപ.
ഓ ഇത് നല്ല ഭംഗിയുണ്ട്. തൊള്ളായിരത്തി മുപ്പത് രൂപ. ഓക്കെ, ഇപ്പൊ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നാനൂറ്റി എത്രയാ ആ റേഞ്ച് വരില്ല, നാനൂറ്റി അമ്പതാ നാനൂറ്റി അൻപതാ ആ റേഞ്ചിലേക്കൊക്കെ നോക്കിയാൽ നല്ല കളറല്ലേ.
ആ നാനൂറ്റി സംതിങ്ങേ വരുള്ളൂ.
എനിക്കൊരു ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ സാരികൾ
ഇതൊക്കെ സിംഗിൾ പീസസ് ആണ് കേട്ടോ. ഇത് നോക്കി നോക്കൂ, നല്ലൊരു കട്ട് വർക്ക് പാറ്റേൺ, നല്ല റോസ്.
ഇതൊക്കെ. അപ്പൊ ആദ്യം വിളിക്കുന്ന ആൾക്കാർക്ക് ആദ്യം സ്വന്തമാക്കാം.
ആ അതെ, റോസ്.
അതാണ്
അതെ, ഇത് ശരിക്ക് റോസ് സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ ആണ്.
നല്ല ഭംഗിന്റെ കേട്ടാ. കട്ട് വർക്കൊക്കെ,
നല്ല മെറ്റീരിയൽ. ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് വരുന്നുണ്ട്. ഫുൾ ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ border cut work ആണ്.
cut work full cut work കേട്ടോ.
ആ simple ആയിട്ടുള്ളൊരു ഫ്ലവർ ഡോട്ട്സ് ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ ചെയ്തത്.
എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം എഴുന്നൂറ്റി സംതിങ്ങേ വരുന്നുള്ളൂ.
അതെ, ആ എഴുന്നൂറ്റിക്കൊക്കെ കിട്ടും.
എഴുന്നൂറ്റി കിട്ടും കേട്ടോ. നല്ല സാരികൾ,
അതേപോലെ ഇത് നോക്കി നോക്കൂ, കണ്ടോ, നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ.
നല്ലൊരു ഫങ്ഷൻ ബേസ് ചെയ്തിട്ട്. ഓ ഇതിന്റെ മെറ്റീരിയൽ തന്നെ എന്ത് സുഖാല്ലേ.
മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ ആണ്. ഒരു സിൽക്കി ജോർജറ്റ് ആണ് കേട്ടോ അത്, അല്ലാതെ സാധാരണ നമ്മുടെ ജോർജറ്റ് അല്ല.
ഓക്കെ, അതെ
നല്ലൊരു എംബ്രോയിഡറി വർക്ക് ആട്ടോ. അതെന്താ പറയുക, ഇങ്ങനെ ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മെറ്റീരിയലിൽ മാത്രമേ ചെയ്താൽ പറ്റുള്ളൂ, അല്ലെങ്കിൽ കിട്ടില്ല.
അതെ ചെയ്താ കിട്ടുള്ളൂ. അതാ അതിന്റെ ലുക്ക് ഉണ്ടാവുള്ളൂ.
അതാണ് അതിൻ്റെ ലുക്ക് ഉണ്ടാവുക. പിന്നെ മെറ്റീരിയൽ പൊട്ട് അങ്ങനെയുള്ളതൊന്നുമില്ല. ഇത് ഓൾ ഓവർ വർക്കാണ് കേട്ടോ.
ഫുൾ ഓവറോൾ ബോർഡറിൽ ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, ബോഡി ഫുള്ളായിട്ട് വർക്ക്, അടിപൊളി വർക്കാട്ടോ.
കണ്ടോ, നല്ല ഹെവി വർക്ക് അല്ലേ.
നല്ലൊരു വർക്കാണ്. ഇതൊക്കെ ഒരുപാട് കളറുകൾ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നതാണ്. അപ്പൊ ഇതിലൊക്കെ സിംഗിൾ കളേഴ്സാണ് ഉള്ളത്, അതുകൊണ്ടാണ് നമുക്ക് ഇട്ടത്.
സിംഗിൾ കളേഴ്സ് ജസ്റ്റ് വിളിച്ചോട്ടെ. ഇപ്പൊ പകുതി വിലക്കാണ് നിങ്ങക്ക്.
അതെ,
ഒരുപാട് വെൽവെറ്റ് അടിപൊളി.
ഇത് നോക്കി നോക്കൂ, വെൽവെറ്റ്.
ഒരു സമയത്ത് തരംഗായിരുന്നു അല്ലേ.
ഒരു സമയത്ത് അതെ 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 ഉഷാറായിട്ട് നിന്നിട്ടുണ്ടായിരുന്നതാ.
എന്റെ അമ്മോ വെൽവെറ്റിന്റെ
ഇത് നമ്മുടെ ചെസ്റ്റ് വർക്ക് ഡിസൈൻ ആണ് കേട്ടോ.
അടിപൊളി വർക്കല്ലത്. നല്ല അരി വർക്കില്ലേ.
ഇത് നമ്മുടെ രജീഷ് ചേട്ടൻ തന്നെ വെച്ച് നോക്കാം.
എല്ലാം എല്ലാം തന്നെയാണ് വെക്കല്ലേ.
കണ്ടോ, അടിപൊളി കളർ,
എനിക്കിട്ട് തന്നെയാ ഫുള്ള് വെക്കണത്. ഓക്കെ, നല്ല രസമുണ്ട്. പക്ഷെ നല്ല അരി വർക്കല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
അടിപൊളി കളർ, നല്ല വർക്കാണ് കേട്ടോ. വർക്കിനൊന്നും കളർ പോയിട്ടില്ല കേട്ടോ, നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കണേ.
അടിപൊളി വർക്ക് കേട്ടോ.
കളർ പോയിട്ടൊന്നുമില്ല.
പക്ഷെ ഈ രണ്ട് കളർ കോമ്പിനേഷനും നല്ല രസമായിട്ടില്ലേ.
അതെ അതെ, അടിപൊളി കളറാ. ഇതിൽ തന്നെ ഒരു കളറും കൂടെ വരുന്നുണ്ട് കേട്ടോ, നല്ലൊരു വൈൻ ഷെയ്ഡ്.
ഓ അടിപൊളി വൈൻ ഷെയ്ഡ്.
കണ്ടോ, അടിപൊളി സൂപ്പർ കളർ.
ഇതൊക്കെ നോക്കി മിസ്സാക്കണേട്ടാ. നിങ്ങൾ വേഗം വിളിച്ചോ, താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചോ. കാരണം ഇതൊക്കെ പകുതി വില, എല്ലാം പകുതി.
അതെ, ഒക്കെ പകുതി കേട്ടാ.
നമ്മളിന്ന് കാണിക്കുന്നത് മുഴുവൻ പകുതി വില. ഇതൊക്കെ നിസ്സാര വില ഉണ്ടാവുള്ളൂ അല്ലേ.
അതെ അതെ,
പിന്നെ പ്രൈസ് ലിസ്റ്റ് ഞാൻ തപ്പണ ഇവിടെ കിടന്നിട്ട്.
ഇത് ആയിരത്തി മുന്നൂറ് ആ റേഞ്ചൊക്കെയാണ് വരുന്നത്.
അതെ, അപ്പൊ ഏകദേശം ആ ആയിരത്തി മുന്നൂറിന്നൊക്കെ പറയുമ്പോൾ വീണ്ടും അറുന്നൂറ്റി എഴുപത് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
അതിന്റെ പകുതി റേറ്റ് ആ അറുന്നൂറ്റി ആ റേഞ്ചൊക്കെ വരുള്ളൂ. ഇത് നോക്കി നോക്കൂ, കെട്ട് പൊട്ടിച്ചിട്ടില്ല കേട്ടോ. നല്ലൊരു ഹെവി ബോർഡർ ആയിട്ടാണ് ഉള്ളൊരു സാരിയാണ്.
നമ്മൾ പൊട്ടിക്കണ്.
നോക്കൂ, കണ്ടോ, അടിപൊളി കളർ.
നല്ല രസമായിരുന്നു. നല്ല നേവി ബ്ലൂ അല്ലേ. ഓ നല്ല വലിയൊരു ബോർഡർ അല്ലേ.
ആയിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ഇതും ഏകദേശം അറുന്നൂറ്റി സംതിങ്ങിനെ വരുന്നുള്ളൂ.
ആ അറുന്നൂറ്റിക്കൊക്കെ കിട്ടും.
എല്ലാം നല്ല. ഓ ഇതിന്റെ സ്റ്റോൺ വർക്കൊക്കെ നോക്കിയാ ബോർഡർ
അടിപൊളി വർക്കാട്ടോ. അതിന്റെ ബോഡി ഫുള്ള് അല്ല, ബോർഡർ ഫുള്ള് വർക്കാണ്.
നല്ല സ്റ്റാൻഡേർഡ് വർക്ക്.
നല്ലൊരു ക്രീം ബ്ലൗസ് കൊടുത്തിട്ടുണ്ട്.
കണ്ടോ, അടിപൊളി ബോർഡർ.
അടിപൊളി അടിപൊളി സാരികള്.
അതെ,
വീണ്ടും എംബ്രോയിഡറി.
ഇത് നോക്കി നോക്കൂ, ഒരു എംബ്രോയിഡറി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടോ.
ആഹാ,
നല്ലൊരു എംബ്രോയിഡറി ഫിനിഷ് വർക്കാണ് ഇതിന്റെ, നല്ല വർക്കാണ്,
നല്ല രസമുണ്ട്. മുന്നൂറ്റി ഏകദേശം മുന്നൂറ്റി അൻപത് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്ന സാരികൾ കേട്ടോ.
ആ റേഞ്ചിലൊക്കെ കിട്ടും. അതെ
നല്ല ഇതിന്റെ ഫിനിഷിങ് കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് ഫിനിഷിംഗ് ആയിട്ട് കൊടുത്താ കേട്ടോ.
അതെ, നോക്കി നോക്കൂ, അടിപൊളി ഒരു എംബ്രോയിഡറി കേട്ടോ. ഇതൊക്കെ നമ്മള് ചിലവർക്കൊക്കെ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടാവും.
ഒരു ഡബിൾ കളർ അല്ലേ?
ഇത്
അതിന്റെ ബ്ലൗസ് ഭയങ്കര കോൺട്രാസ്റ്റ് ബ്ലൗസ് കേട്ടോ.
അടിപൊളി ഡിസൈനാണ്, സൂപ്പർ സാധനം.
നല്ലൊരു ബ്രൊക്കേഡ് ബ്ലൗസ് നോക്കിയേ, ബ്ലൗസ് ഒക്കെ ഉണ്ടോ, ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിരിക്കും.
സെയിം ഈ വർക്കിന്റെ അതേപോലെ തന്നെ ബ്ലൗസ് ചെയ്തിരിക്കണം കേട്ടോ.
ഫംഗ്ഷനൊക്കെ എടുത്തു പോകാൻ പറ്റിയതല്ലേ, അടിപൊളിയായിട്ട് ഫംഗ്ഷനൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റിയ saree കേട്ടോ.
ആ എടുത്തു പോകാൻ പറ്റിയത്
സാര പ്രൈസ് ഉള്ള പോലെ എല്ലാതും എല്ലാം പകുതി വിലയ്ക്ക്,
അടിപൊളി വർക്കാണ്, നിസ്സാര പ്രൈസാണ്. ഇതൊക്കെ ആയിരത്തി ചില്ലാനും രൂപയുള്ളൂ കേട്ടോ.
അതൊക്കെ പകുതി വില, ഒക്കെ അഞ്ഞൂറ് അറുന്നൂറിന്റെ താഴെ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ.
അടിപൊളി saree, ഒക്കെ പകുതി ആ റേഞ്ചേ വരുള്ളൂ.
ഓ, നല്ലൊരു മാമ്പഴ മഞ്ഞ
നല്ലൊരു മഞ്ഞ ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടോ.
ബ്ലൗസ് അതിന്റെ ഹൈലൈറ്റ്.
ബ്ലൗസൊക്കെ സെപ്പറേറ്റ് ആണ്.
സെപ്പറേറ്റ് ബ്ലൗസ് ഉണ്ട് നോക്കിയേ, നല്ല അടിപൊളി ഒരു ബ്ലൗസ് പീസ് സ്റ്റൈലായിട്ടില്ലേ.
അതെ,
ഇത് ഹസൈനുണ്ട്. അതുപോലെ ഇതിന്റെ ഒരു സാരിയും കണ്ടോ, അപ്പൊ ആയിരത്തി തൊണ്ണൂറ്റഞ്ച്. അപ്പൊ ഇത് ഏകദേശം ഒരു അഞ്ഞൂറ്റി നാപ്പത്തഞ്ചാ അഞ്ഞൂറ്റി മുപ്പത്തഞ്ചാ ആ റേഞ്ചിലേക്കൊക്കെ കിട്ടും.
ആ ആ റേഞ്ചിലൊക്കെ കിട്ടും.
വിത്ത് ബ്ലൗസ് അടക്കാട്ടോ.
അതെ, ഇത് നോക്കി നോക്കൂ, നല്ലൊരു ബ്രാസോ ഡിസൈനിൽ നല്ലൊരു നെറ്റ് വലിയ വർക്കൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ്.
ഓ, നല്ല കളറല്ലേ അത്?
ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാനും രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
അപ്പൊ അഞ്ഞൂറ്റി അമ്പതാ അഞ്ഞൂറ്റി അറുപതാ ആ റേഞ്ചിലേക്കൊക്കെ കണ്ടോ saree.
അപ്പോൾ ഒരു അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അറുന്നൂറ് ആ റേഞ്ചിലൊക്കെ പർച്ചേസ് ചെയ്യാം.
ഒരു രക്ഷയില്ലാത്തൊരു saree കേട്ടാ.
അടിപൊളി saree കേട്ടോ. നല്ലൊരു ബ്രാസോ ഡിസൈൻസ് ആണ് ഇത്.
എന്താ എന്റെ വർക്ക്,
ഫുള്ളായിട്ട് ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ബ്രാസോ വർക്കാണ് വരുന്നത്.
നല്ല ഇങ്ങനെ കുഴഞ്ഞു കിടക്കുകയും ചെയ്യുന്നത് നല്ല ഭംഗിയായിട്ട്.
നല്ല നല്ലൊരു saree, അടിപൊളി saree.
അതുകൊണ്ടാണ് ഈ ഒരു ദീപാവലിക്ക് നിങ്ങൾ എന്തായാലും saree എടുക്കും. നിങ്ങൾക്ക്
അതെ, saree എന്തായാലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതേപോലത്തെ ഓഫറിലാണ് നിങ്ങൾക്ക് തരുന്നത്.
ഇത് നോക്കി നോക്കൂ, നല്ലൊരു തത്തമ്മ.
പറ്റാവുന്ന ആൾക്കാർ നേരിട്ട് പോകാം കേട്ടോ. ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്താ ആ നിങ്ങൾക്ക് എല്ലാം കൊണ്ട് സെലക്ട് ചെയ്യാം.
വരികയാണെങ്കിൽ നേരിട്ട് നമുക്ക് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതെ അതെ, തൃശ്ശൂരിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ നേരെ നമ്മൾ Kuthampully ക്ക് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് തിരുവില്വാമലയ്ക്ക് ടിക്കറ്റ് എടുക്കുക, തിരുവില്വാമലയിൽ നേരെ ഒരു ഓട്ടോ പിടിക്കുക, എ എം എം ടെക്സ്റ്റൈൽസിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇറക്കും.
തൃശ്ശൂർ തിരുവില്വാമല ആന Kuthampully യുടെ ഉള്ളിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഉള്ളിൽ തന്നെ കേട്ടോ,
അപ്പൊ നേരിട്ട് വരാൻ പറ്റുന്നവരൊക്കെ വന്ന് ഇങ്ങനെ അള്ളി എടുത്തിട്ട് പോവാന്ന് പറയാം അല്ലേ, വാരിക്കൊണ്ട് പോവാ.
വന്ന് പർച്ചേസ് ചെയ്യുക. അതെ അതെ, ഇപ്പൊ കല്യാണമൊക്കെ കല്യാണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പകുതി പൈസ ലാഭമാണ് കേട്ടോ.
എല്ലാ ആൾക്കാർക്കും കൊടുക്കാം അല്ലേ saree, എല്ലാവർക്കും saree ഇട്ട് കൊടുക്കാം.
എല്ലാ ആൾക്കാർക്കും ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാരീസാണ്. ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഇത് നോക്കി നോക്കൂ, നല്ലൊരു നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. നല്ലൊരു എംബ്രോയിഡറി വർക്കൊക്കെ ചെയ്ത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്.
എംബ്രോയിഡറി ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് അറുന്നൂറ്റി വരുന്നുള്ളൂ കേട്ടോ. ഇത് ജസ്റ്റ് ആയിരത്തി നാനൂറ് രൂപ, ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ എഴുന്നൂറ് രൂപ. നോക്കിയാൽ എന്തൊരു സാരിയാ, നല്ല ഭംഗിയിട്ടല്ലേ saree കാണാൻ.
അതൊരു സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളി saree കേട്ടോ അതൊക്കെ. അതെ,
ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
നല്ല സാരിയാണ് കണ്ടോ.
അമ്പോ നോക്കിയേ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും എഴുന്നൂറ് രൂപ. ബോർഡർ നല്ല രസമായില്ലേ അതിന്റെ വർക്ക്, കോൺട്രാസ്റ്റ് ആ ഒരു ഇതും കൊടുത്തിട്ട് ഉള്ളിൽ ഫുൾ എംബോസ് വർക്ക് കേട്ടാ.
അതെ അതെ അതെ, ഫുൾ എംബോസ് വർക്കാണ്.
ഫുൾ എംബോസ്, മുകളിൽ ചെറിയൊരു ബോർഡർ.
നല്ല ഭംഗിയുള്ള saree, സിമ്പിൾ ആയിട്ടുള്ള ഒരു ബോർഡർ ആട്ടോ വൺ സൈഡ് കൊടുത്തിരിക്കുന്നത്.
അതെ, പല്ലൂലും ഒക്കെ ജസ്റ്റ് നോക്കിയാ ഇങ്ങനെയാണ് പല്ലു വരണ.
പല്ലും സൂപ്പറാണ് കണ്ടോ, നല്ല പല്ലുവാണ്.
ആഹാ, നല്ല saree അല്ലേ? ഒരു എഴുന്നൂറ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് കിട്ടണം കേട്ടോ.
അടിപൊളി saree. നോക്കി നോക്കൂ, ഒരു മിക്സഡ് കളറിലാട്ടോ ബ്ലൗസ് വരുന്നത് കണ്ടോ, അടിപൊളിയായിട്ടാണ് ചെയ്തത്.
അതെ, സ്റ്റൈലൻ saree വേഗം വേഗം വിളിച്ചോട്ടാ,
അപ്പൊ എന്തായാലും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് തുടങ്ങിക്കോ. ഒരുപാട് കളക്ഷൻസ് ആണ്. നേരിട്ട് വരാൻ പറ്റുന്നവർ നേരിട്ട് തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക.
പർച്ചേസ് ചെയ്യാ.
ഇതാ നല്ലൊരു ബീഡ്സ് വർക്കിൽ ചെസ്റ്റ് വർക്കിൽ നമ്മളിപ്പോൾ മുന്നേ കാണിച്ചിരുന്നു, അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്.
ഈ ഒരു കളറിൽ അതിന് വൈറ്റ് ഇതൊക്കെ വന്നപ്പോ കണ്ടോ എന്താ ലുക്ക് അല്ലേ?
അതെ,
ജസ്റ്റ് ആയിരത്തി ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി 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 പത്ത് ആ റേഞ്ചൊക്കെ വരുള്ളൂ.
ആയിരത്തി ഇരുപത്തിരണ്ട് അഞ്ഞൂറ് രൂപ. അതെ, നമ്മൾ രാജ്ഗുരുവിന്റെ saree നമ്മളൊന്ന് കാണിച്ചിരുന്നില്ലേ, അതിന്റെ വേറൊരു ഡിസൈൻ.
അതിന്റെ വേറെ അല്ലേ? ഓ
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടിപൊളി സാരിയാണ്, നല്ല സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ.
ഇപ്പോഴും ഇതാ എല്ലാം അഞ്ഞൂറ്റി അറുന്നൂറ് ആ റേഞ്ചിലേക്കൊക്കെ അല്ലേ?
ആ റേഞ്ചിൽ തന്നെ വരുള്ളൂ.
ഇനി നമുക്ക് കുറച്ച് അങ്ങോട്ട് നടന്നാലാ ദിലീപ് ബ്രോ, ബാക്കിയുള്ളത് ജസ്റ്റ് നമുക്ക് ഇനിയിപ്പോ ഇങ്ങനെ ഇടാം അല്ലേ?
ഇത് നോക്കി നോക്കൂ, എംബ്രോയിഡറി പിന്നെ നടക്കാണ്ട് ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ, അതെ, ഒക്കെ ഇങ്ങനെ എടുത്തിട്ട് കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് അയച്ചു തരാൻ പറ്റും കേട്ടോ.
ഇതുണ്ടോ, അടിപൊളി അടിപൊളി സാരികളാണ് കേട്ടോ.
ഓ ഇത് നോക്കിയേ, ഓ രക്ഷയില്ല.
അടിപൊളി saree.
നോക്കിയേ ഒരു ബുട്ടിക്ക് കളക്ഷൻ നോക്കിയേ, എന്താ എന്റെ ലുക്ക് നോക്കിയ saree.
ഇത് നോക്കി നോക്കൂ,
ഇതൊക്കെ ശരിക്കും പറഞ്ഞാലേ ഫങ്ഷനൊക്കെ എടുത്ത് പോണ്ട saree ആട്ടോ.
ഇതുണ്ടോ,
നോക്കിയേ, അയ്യോ ഇതിന്റെ വർക്ക് ഇതേ ഇതിലാണ് കിടക്കണത്.
അടിപൊളി saree,
നോക്കിയാണ്ടോ, ഓ നല്ലൊരു നോക്കിയാ റോസാപ്പിന്റെ ഫ്ലവർ ഒക്കെ കൊടുത്ത് രസമായിട്ടില്ലേ കാണാനായിട്ട്, അടിപൊളി.
നല്ല ഭംഗിയുള്ള saree കേട്ടോ. അതൊക്കെ നല്ലൊരു കളറും
ഇത് ശരിക്കും ബുട്ടി കളക്ഷനാ, രക്ഷയില്ല.
അടിപൊളി സാരിയാണ്. അതെ, ഇത് നോക്കി നോക്കൂ, അതേപോലെ നല്ലൊരു റോസ് റോസ് സിൽക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്.
അതിൽ ഫുൾ എംബ്രോയിഡറി അല്ലേ,
ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്ക് കണ്ടോ, അടിപൊളി മെറ്റീരിയലാണ്.
അടിപൊളിയായിട്ടുണ്ട്.
അതേപോലെ തന്നെ ഈ സെയിം കളറിൽ തന്നെ ബ്ലൗസും ചെയ്തിരിക്കണം.
എന്തൊക്കെ വെറൈറ്റികളാന്ന് അറിയോ.
അടിപൊളി saree,
ഈ ഒരു കളർ നോക്കിയേ, എടുത്തടിക്കുക കണ്ണിലല്ലേ, നല്ല ഭംഗിയായിട്ട്.
ഇത് അടിപൊളി സാരിയാണ്. നമ്മുടെ കലങ്കാരിയിൽ, കലങ്കാരി മെറ്റീരിയൽ അല്ല, ഡിസൈനാണ്.
അതെ ഡിസൈനാണ്, കലങ്കാരി ഡിസൈനിൽ വരുന്ന saree നോക്കിയേ.
ഡിസൈൻ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ആ മയിൽ ഡിസൈനാണ്, അടിപൊളിയാ.
ആഹാ മയിലാണ്, മയിലാണ് ഇങ്ങനെ പിടിച്ചാ കാണാം അല്ലേ? ഞാൻ നോക്കിയേ
നോക്കി, ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാനം രൂപ ഇട്ട് വരുന്ന, അല്ല ആയിരത്തി തൊള്ളായിരം.
രസമായിട്ടല്ലേ. ആയിരത്തി തൊള്ളായിരം. അപ്പൊ ഏകദേശം അഞ്ഞൂറ്റി നാപ്പത്തഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്.
നല്ല സിൽക്ക് മെറ്റീരിയലാണ്. അതെ, അങ്ങോട്ട് നടക്കാം,
ഇനി നമുക്ക് കുറച്ച് അങ്ങോട്ട് നടക്കാം കേട്ടോ. കാരണം വെച്ചാലേ നമുക്ക് ഇത് മാത്രം കാണിച്ചാൽ പോരെ, ഇവിടെ ഇഷ്ടം പോലെ സാരികൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാം.
പോരാ അല്ലേ? എന്നാ വേണ്ട, നമുക്ക് ഇവിടുന്ന് കാണിക്കാം.
നമുക്ക് പറ്റാവുന്ന പരമാവധി ഒക്കെ കാണിച്ചു കൊടുക്കാം.
ഇതൊക്കെ നമുക്ക് അഞ്ഞൂറ് അറുന്നൂറ് റേഞ്ച് ആട്ടോ നമുക്ക് ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ നമുക്ക് മുന്നൂറ് നാനൂറ് ആ റേഞ്ചിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി അടിപൊളി സാരികളാണ്.
ഈ സാരിക്ക് നോക്കിയാൽ വെറും എത്ര എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. അപ്പൊ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നോക്കിയാൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പത്തഞ്ചൊക്കെ വരുള്ളൂ.
അതെ അതെ, കണ്ടോ,
നിങ്ങൾ നോക്കിയാൽ ജോലിക്കൊക്കെ പോകുന്ന ചേച്ചിമാർക്ക് ഏറ്റവും ലാഭത്തില് നല്ലൊരു saree കേട്ടോ.
ഇതാ ഇതൊക്കെ ആ റേഞ്ച് ആയിട്ടോ വരുന്നുള്ളൂ. കണ്ടോ, അടിപൊളി അടിപൊളി സാരികളാട്ടോ എല്ലാം.
നിസ്സാര പ്രൈസിനാട്ടോ.
നല്ല മെറ്റീരിയലാണ്, വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല മെറ്റീരിയൽസ് ആണ്. ഇതാണ്ടോ, നല്ലൊരു നേവി ബ്ലൂ കളർ കണ്ടോ, ആ അടിപൊളി എംബ്രോയിഡറി കേട്ടോ, കട്ട് വർക്ക് എംബ്രോയിഡറി കേട്ടോ.
ഒരുപാട് saree ഉണ്ട്. അതിൽ നല്ല രീതിയിൽ എംബ്രോയിഡറി അല്ലേ, നല്ല സെൽഫിൽ തന്നെ. അത് എത്ര വരുന്നത്? ജസ്റ്റ് എണ്ണൂറ്റി പതിനഞ്ച് രൂപ, നാനൂറ്റി അഞ്ചാ നാനൂറ്റി പത്താ റേഞ്ചിലേക്ക് നല്ല നല്ല സാരികള്.
എണ്ണൂറ്റി പതിനഞ്ച് രൂപ, നാനൂറ്റി അഞ്ച് ആറ് നാനൂറ് രൂപ. അടിപൊളി അടിപൊളി സാരികൾ കണ്ടോ, നല്ലൊരു embroidery, cut work embroidery design കണ്ടോ, അടിപൊളി ഡിസൈൻ കേട്ടോ, നല്ലൊരു കളർ കേട്ടോ.
ഭംഗിയുണ്ടല്ലേ? അത് ജസ്റ്റ് ഞാൻ ഇങ്ങനെ കാണിച്ചിട്ടാ കണ്ടോ. നോക്കിയേ കട്ട് വർക്ക് കണ്ടോ.
അതെ, നേവി ബ്ലൂ കോമ്പിനേഷൻ ആണ് വരുന്നത്. ബ്ലൗസ് നേവി ബ്ലൂ ആണ് വരിക.
എല്ലാം എടുത്ത് പറയാണ്, മിസ്സാക്കി കളയണ്ട.
അതെ,
കാരണം വെച്ചാൽ ആദ്യം എടുക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ലാഭമാണ്. നേരിട്ട് വരാണെങ്കിൽ നിങ്ങൾ എല്ലാം വാരി പറക്കി എടുത്തിട്ട് പോവാം.
ഇത് നോക്കി നോക്കൂ, നല്ലൊരു വർക്ക്, എന്താ ഭംഗി നോക്കിയ. തൊള്ളായിരത്തി പതിനഞ്ച് രൂപ സൂപ്പർ saree.
നല്ല സ്റ്റാൻഡേർഡ് ഒരു saree അല്ലേ, എന്ത് ഭംഗിയാന്നറിയോ saree കാണാൻ.
ഇതിന്റെ ബോർഡർ നോക്കി നോക്കൂ, സെയിം കളറിൽ തന്നെ ഒരു ബോർഡർ, അടിപൊളി, നല്ല അടിപൊളി saree.
തൊള്ളായിരത്തി പതിനഞ്ച് രൂപ ഉള്ള സാരിക്ക്. അതും ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നാനൂറ്റി സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് കിട്ടും.
അതെ,
ഈ ഒരു കളറൊക്കെ നോക്കിയേ, ആ സ്റ്റോണൊക്കെ വെച്ചതേ. അതേപോലെ ചില്ലി ചില്ലെന്ന് ആഗ്രഹിക്കുന്ന ചേച്ചിമാർക്ക്
ഇത് നോക്കി നോക്കൂ, പൊളി saree.
നല്ലൊരു റോസ് അല്ലേ?
വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ.
അപ്പോഴും മുന്നൂറ്റി സംതിങ് വരുള്ളൂ.
മുന്നൂറ്റി സംതിങ്. അടിപൊളി saree.
എന്താ നോക്കിയ ഒരു സാരികള് എന്ത് വില കുറവാന്നറിയോ? ഒക്കെ ഒന്നോ രണ്ടോ കളർ പാറ്റേൺ മാത്രമുള്ള കാരണമാണ് അത്രയും ഓഫറിൽ കൊടുക്കുന്നത്.
കളറുകൾ ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കിത് നിങ്ങൾക്ക് അങ്ങനെ തരാൻ പറ്റണത്.
ആ ജസ്റ്റ് എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ,
ഇത് നോക്കി നോക്കൂ, എണ്ണൂറ്റി പത്ത് രൂപ.
എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് നോക്കിയേ.
വെറും നാനൂറ്റി നാനൂറ് രൂപയ്ക്കാണ് കിട്ടുക.
ഇത് ഇത് മുന്നൂറ്റി സംതിങ്ങും അത് നാനൂറ്റി സംതിങ്ങും.
അതെ, ഇത് നാനൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
ഒരു ഇതല്ലാതെ ആ റേഞ്ചിനല്ലേ?
എല്ലാ റേഞ്ച് തന്നെ, ഒക്കെ നാനൂറ് അഞ്ഞൂറ് റേഞ്ച്.
നോക്കിയേ, ഒക്കെ നാനൂറ് റേഞ്ചിന്.
ഇനിയിപ്പോ ഹെവി റേഞ്ചിൽ വേണമെങ്കിലും ഉണ്ട് കേട്ടോ.
ഓ ഇത് നോക്കിയേ, ഇതിന്റെ ഒരു കളർ നോക്കിയേ.
അടിപൊളി ഓറഞ്ചും ബ്ലാക്കും.
എണ്ണൂറ്റി നാപ്പത്തഞ്ച്, നാനൂറ്റി മുപ്പത്തഞ്ച്, നാനൂറ്റി ഇരുപത്തഞ്ചാണ്.
എണ്ണൂറ്റി നാപ്പത്തഞ്ച് രൂപ. ആ നാനൂറ്റി ഇരുപത്തഞ്ച്.
നമ്മൾ വാരിക്കോരി കൊടുക്കണ്.
അതെ,
ഇനിയിപ്പോ ആര് കിട്ടിയില്ല എന്ന് പറയാം. നമ്മൾ ഫസ്റ്റ് കാണിച്ച ആഷിന്റെ കളർ ചേഞ്ച് കണ്ടോ, എഴുന്നൂറ്റി എഴുപത്തഞ്ച്, വെറും മുന്നൂറ്റി സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് കിട്ടും.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് നോക്കി നോക്കൂ, എഴുന്നൂറ്റി അറുപത്തി ആറ് രൂപ.
ഇതും കട്ട് വർക്കിൽ വരുന്നല്ലേ.
നല്ല Cut work embroidery designs.
Discount ഒക്കെ ഏകദേശം ഒക്കെ മുന്നൂറ്റി നാന്നൂറ് കേട്ടാ.
ഇതൊക്കെ ചെന്തേരിയിലാണ് കേട്ടോ വരുന്നത്.
എല്ലാം മുന്നൂറ് നാന്നൂറ് അല്ലേ?
ഒക്കെ ഇങ്ങനെ വാരി വാരി കൊണ്ടുപോവാം കണ്ടോ. അടിപൊളി അടിപൊളി saree.
അതിന് ഏറ്റവും നല്ലത്.
ഒക്കെ എണ്ണൂറ്, ഒക്കെ നാനൂറ് നാനൂറ്റമ്പത് രൂപ
ഇത് നോക്കിയേ, നല്ല സൈഡില് saree, നല്ല ഭംഗിയുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, മുന്നൂറ്റി അത്രേ വരുള്ളൂ.
കണ്ടോ. അടിപൊളി അടിപൊളി saree.
അയ്യോ ഇതൊക്കെ നോക്കിയാ ഒഴുകി പോവാ.
ഒക്കെ എണ്ണൂറ്, ഒക്കെ എണ്ണൂറാണ് കേട്ടോ.
ഇതിന് ഫുള്ള് സ്റ്റോൺ ആട്ടാ നോക്കിയേ,
ഇത് സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ.
ഫുള്ള് സ്റ്റോണും നല്ല ഒഴുകിയെടുക്കുന്ന ഒരു മെറ്റീരിയലും.
ഫുൾ സ്റ്റോൺ വർക്കും ആണ്. അതെ,
അടിപൊളി saree. ഫങ്ഷനൊക്കെ നിങ്ങൾ മിസ്സാക്കി കളഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നഷ്ടം.
ഇത് നോക്കി, അടിപൊളി കോമ്പിനേഷൻ.
നല്ല വർക്കല്ലേ അതിന്റെ?
അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് പർച്ചേസ്.
അത്രേ ഉള്ളൂ ഒരു saree വില.
അടിപൊളി സാർ.
അതായത് ഒരു ആയിരം രൂപ നാല് സാരിയില്ല, നാല് saree ഒക്കെ എടുത്തിട്ട് പോവാം.
ഇപ്പോഴൊന്നും ആ റേഞ്ചിൽ കിട്ടില്ല കേട്ടോ. ആയിരം രൂപയ്ക്ക് നാലെണ്ണം.
അത്രയും കളക്ഷൻസ് ആണ്. ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ കൺഫ്യൂഷൻ ആണ്, ഏതൊക്കെ എടുക്കണ്ട ഏതൊക്കെ കാണിക്കണ്ടേന്ന്.
ഇത് നോക്കൂ, അടിപൊളി saree.
ഇത് നോക്കിയേ,
അറുന്നൂറ്റി എഴുപത് രൂപ, വെറും മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ.
ഇത് എണ്ണൂറ്റി നാപ്പത്തി ഇത് എണ്ണൂറ്റി നാപ്പത്തഞ്ച്, നാനൂറ്റി ഇരുപത്തി മൂന്നാ ഇരുപത്തിരണ്ടോ അത്രേ ഉള്ളൂ.
അടിപൊളി കളർ.
സാരിയിലൊക്കെ ലുക്ക് കണ്ടോ, എന്താ ലുക്ക് അല്ലേ?
ഇത് നോക്കിയേ, കണ്ട അടിപൊളി അടിപൊളി സാരികൾ കേട്ടോ.
നല്ല കളറല്ലേ, നല്ല കളറും വർക്കും കണ്ടോ, ഭയങ്കര ഹെവി വർക്കാണ്.
അതെ, ഇനി അത് മാത്രം. അപ്പൊ ഈ കിടക്കണതോ ഇതൊക്കെ സാരികളാ കണ്ടോ.
ഇത് കാണിക്കണം അല്ലേ?
എന്താ ഭംഗി കണ്ടോ.
എന്നാ ഇതാ അതിന്റെ ഒക്കെ ഓരോന്നിന് കളർ ചേഞ്ചുകൾ ഉണ്ട് കേട്ടാ.
അതിന്റെയൊക്കെ കളർ ചേഞ്ചുകൾ ഉണ്ട് കേട്ടാ.
നമ്മൾ കാണിക്കണേന്റെ കണ്ട, പക്ഷെ അവിടെ ഇവിടെ കിടക്കണ കണ്ട.
ഇതാ കണ്ടോ, ഇതൊക്കെ എന്ത് ഭംഗിയാ നോക്കിയേ. അടിപൊളി saree.
ഇത് എന്ത് രസമല്ലേ കാണി കാണാനായിട്ട്. ഏ എഴുന്നൂറ്റി ഇല്ല, ഡിസ്കൗണ്ട് ചെയ്യാൻ മുന്നൂറ്റി ആവില്ലേ?
ഒക്കെ എഴുന്നൂറ്റിയുള്ളൂ. ഇതാ കണ്ടോ. അതെ അതെ,
മുഖ്യ ഒരു സാരികള് അടിപൊളി വർക്ക്.
ഇത് അഞ്ഞൂറ്റി പത്ത് രൂപ, വെറും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് saree.
ഇരുന്നൂറ്റമ്പതിനും saree എല്ലാം ഇങ്ങനെ വാരി കോരി കൊടുക്കണ്.
അടിപൊളി. അതെ, ഇതാ ഇതൊക്കെ ഇരുന്നൂറ്റമ്പതിന് കിട്ടുന്ന സാരികളാണ് കേട്ടോ.
ഇനി ഇതിലും കുറച്ച് ചോദിക്കരുത്, കാരണം എന്താ വെച്ചാൽ ഇത്രയും ഓഫർ അല്ലേ.
അതെ,
ദീപാവലിയായിട്ട് ആരും saree എടുത്തില്ല എന്ന് പറയരുത്.
ഇത് നോക്കി നോക്കൂ, ഒക്കെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ.
എല്ലാ ആൾക്കാർക്കും
അടിപൊളി അടിപൊളി saree, ഇഷ്ടം പോലെ കളക്ഷൻ.
ഇഷ്ടം പോലെ കളക്ഷനാണ്. മാക്സിമം നിങ്ങൾ പറയണേലേ നേരിട്ട് വരാട്ടാ, നേരിട്ട് വന്ന് ഇഷ്ടം പോലെ വാരിക്കൊണ്ട് എടുക്കുക.
ഇതാ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയുടെ സാരികൾ. അടിപൊളി അടിപൊളി saree.
ഇത്രയും saree പോരല്ലേ?
പിന്നെ ഇത് നോക്കി നോക്കൂ, ഒരു രാജഗുരു saree കേട്ടോ.
രാജഗുരു saree വന്നിട്ടില്ല.
അടിപൊളി saree,
ഫുള്ള് ടെമ്പിൾ വർക്ക്, നല്ല വലിയ ടെമ്പിൾ ഡിസൈനാട്ടാ, നല്ല ഭംഗിയുള്ള ഡിസൈനാ.
വലിയ ടെമ്പിൾ വർക്ക്, സൂപ്പർ.
അപ്പൊ
ഇനിതാ ഇവിടെ ഇങ്ങനെയൊക്കെ നിറഞ്ഞു കിടക്കുകയാണ് കേട്ടാ. ഇതാ കണ്ടോ, ഇതാ ഒക്കെ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ.
ഒക്കെ റേഞ്ചുള്ളോട്ടാ.
അതെ,
നോക്കിയേ, ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാണ് ഓരോ സാരിയും.
ഹെവി സാരികളും ഉണ്ട് കേട്ടോ. അതാ അടിപൊളി ഒരു ഹെവി റേഞ്ചിൽ വരുന്ന ഒരു saree.
അത് നല്ല ഭംഗിയല്ലേ? ഭയങ്കര ഭയങ്കര വർക്കായിട്ട് ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് എംബ്രോയിഡറിയും കാര്യങ്ങളും കൊടുത്തണം.
അതെ, ഇതൊക്കെ അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റൂട്ടോ.
ഒക്കെ അത്രേ ഉള്ളൂ. ഇപ്പൊ മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് ആ റേഞ്ചിലേക്കൊക്കെ ഉണ്ടോ.
ഇത് നോക്കി നോക്കൂ, രാജഗുരുവിന്റെ ഒരു കോട്ടൺ അല്ല cut work design കണ്ടോ, Border full cut work.
cut work design, അത് border full cut work. എന്ത് ഫിനിഷിങ്, നല്ല കളർ കേട്ടോ.
അടിപൊളി saree കേട്ടോ. നല്ലൊരു റെഡ്, നല്ലൊരു റെഡ് saree.
ഫങ്ഷനൊക്കെ എടുത്തിട്ട് പോയില്ലെങ്കിലേ എന്ത് ലുക്കാന്ന് അറിയൂ. നമുക്ക് എത്ര വരുന്നത്? ജസ്റ്റ് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, പക്ഷെ ഇപ്പൊ ആയിരത്തി അമ്പത് ആ റേഞ്ച്.
രണ്ടായിരം ആയിരത്തി അമ്പതിന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
നല്ല saree, അതിന്റെ മെറ്റീരിയൽ നല്ല രസമുണ്ടല്ലേ?
നല്ല മെറ്റീരിയലാണ്
എന്തോ ഇങ്ങനെ കാണാനായിട്ട്.
കണ്ടോ,
ആഹാ,
അടിപൊളി saree കണ്ടോ.
നല്ല സ്റ്റാൻഡേർഡ് saree, ഇടലും ബോർഡറും അടിപൊളി പല്ലും നല്ല വർക്ക് കിട്ടാ.
രണ്ട് സൈഡും നല്ല അടിപൊളി saree. അപ്പോൾ ഇഷ്ടം പോലെ സിൽക്ക് സാരീസ് ഇതാ. സിൽക്ക് saree നോക്കി നോക്കൂ, എണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടാ.
നല്ല സ്റ്റാൻഡേർഡ് പാറ്റേൺ അല്ലേ? പക്ഷേ എൻ്റെ പൊന്നെ നോക്കിയ ഓരോ സാരിയും ഒന്നിനൊന്ന് മികച്ചതാന്ന് പറയില്ലേ, അതേപോലത്തെ സാരികള്.
ഇത് നോക്കി നോക്കൂ, നല്ലൊരു heavy sari, super sari, super colour കേട്ടാ.
രസമായിട്ടല്ലേ താഴെ പോർഷനില്.
രാജഗുരുവിൻ്റെ ആണ് കേട്ടോ.
ഓ ബോർഡറൊക്കെ നോക്കിയേ, ഭയങ്കര സ്റ്റാൻഡേർഡ് ബോർഡറും അടിപൊളി വർക്ക്.
നല്ലൊരു ഐറ്റം, നല്ലൊരു ബ്ലാക്ക് സ്റ്റോണൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇതൊന്നും മിസ്സാക്കി കളയണ്ട കേട്ടോ. കാരണം ഇതൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേരാനേ പറ്റുള്ളൂ.
പെട്ടെന്ന് തന്നെ പർച്ചേസ് ആയിക്കോട്ടെ.
ഇതൊക്കെ ലാഭത്തിൽ വാങ്ങിച്ചെടുക്കേണ്ട ആൾക്കാരൊക്കെ നിങ്ങളാ.
അതെ, ഇത് നോക്കി നോക്കൂ, രാജഗുരുവിന്റെ റെഡ് വീണ്ടും കട്ട് വർക്ക് അല്ല കേട്ടോ, അടിപൊളി sari, embroidery, multi colour embroidery design.
വീണ്ടും ഇതിൽ embroidery, ഇതിൽ എംബ്രോയിഡറി. അപ്പൊ കട്ട് വർക്ക് ഉണ്ട്, embroidery ഉണ്ട്. ആഹാ,
റേറ്റ് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ കേട്ടോ.
ഇപ്പൊ നിങ്ങൾക്ക് ആയിരത്തി ആ ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. ആയിരത്തിന്റെ റേഞ്ചിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഇനി ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ, ഓരോ സൈഡിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കല്ലേ.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. ഇതാ നല്ലൊരു എംബ്രോയിഡറി saree കേട്ടാ,
എനിക്ക് തോന്നണേ ഇതിലിപ്പോ നമ്മൾ ഈ കട ഷോപ്പ് കാണുന്ന ആൾക്കാരില്ലേ, ഇവരൊക്കെ വന്നിട്ട് ഇതാ ഒന്നിച്ചെടുത്ത് കൊണ്ടുപോയിട്ട് ഇവരൊക്കെ വലിയ പ്രൈസിന് അടിക്കുന്നത്.
അടിപൊളി. ആ അവർക്കൊക്കെ ഒന്നിച്ചെടുത്തിട്ട് പോകാൻ.
അപ്പൊ അതിന് മുമ്പ് മാക്സിമം ഞാൻ പറയാണ്, നിങ്ങൾ തന്നെ വേഗം വാങ്ങിച്ചെടുക്കുക അല്ലേ?
അതെ, മാക്സിമം നിങ്ങൾ തന്നെ വന്ന് വേഗം വേഗം പർച്ചേസ് ചെയ്ത് തുടങ്ങുക.
അതെ,
അതാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ ഫസ്റ്റ് തന്നെ ഇടുന്നത്. ഇപ്പൊ നമ്മൾ ഒരുപാട് ഹോൾസെയിൽ ടീമുകളൊക്കെ വരുമ്പോൾ എന്തായാലും അവരൊക്കെ കുറേശ്ശെ എടുത്തിട്ട് പോകും.
ഇവരൊക്കെ എന്തായാലും വാങ്ങിച്ചു കൊണ്ടുപോകും. ആ
അവർക്ക് ഫുൾ റേറ്റിന് വിൽക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക അല്ലേ, മിസ്സാക്കി കളയരുത്.
പർച്ചേസ് ചെയ്യണം, മിസ്സാക്കി കളയരുത്. മാക്സിമം ആൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യുന്ന ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടും.
ഷെയർ ചെയ്ത് കൊടുക്കും,
അപ്പൊ അതേപോലെ സപ്പോർട്ട് ചെയ്യുക.
ഉപകാരപ്പെടും. വെഡിങ് പാർട്ടീസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് വന്നിട്ട് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഐറ്റംസ് ഒക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക അല്ലേ.
എല്ലാവർക്കും saree എടുക്കാം, അത്രയും കളക്ഷൻസ്
എല്ലാവർക്കും ആരെങ്കിലും ഒക്കെ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് വാങ്ങാൻ വേണ്ടി പറയുക.
ഷെയർ ചെയ്ത് മാക്സിമം കൊടുക്കുക. അപ്പൊ ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ആയിട്ട് അടുത്ത പ്രാവശ്യം വീണ്ടും വരാം.
വേണ്ട.
ബൈ. അപ്പൊ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ഗിവ് വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവാണ്. ആരാന്നറിയണ്ട. അപ്പൊ ഈ പ്രാവശ്യം നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് ലൈവായിട്ട് നമ്മൾ വിന്നർ അനൗൺസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ തേർഡും ഫോർത്തും വിന്നറാണ് അനൗൺസ് ചെയ്യുന്നത്. അപ്പൊ മാക്സിമം നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം ആരാണ് വിന്നർ എന്നുള്ളത്. ജസ്റ്റ് നിങ്ങളുടെ മുമ്പിൽ വെച്ച് എല്ലാ പ്രാവശ്യം എടുക്കുന്ന പോലെ ഇപ്രാവശ്യം ആരാണാവോ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി. അപ്പോൾ മാക്സിമം ഞാൻ എപ്പോഴും പറയാറുണ്ട്, എല്ലാ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്യുക വീഡിയോ, അതുപോലെ എന്തായാലും മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. അത് വീഡിയോസ് ആയാലും റീൽസ് ആയാലും എല്ലാത്തിലും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം നിങ്ങൾ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യുന്നു അത്രത്തോളം ചാൻസസ് വിന്നർ ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് നോക്കാം പ്രാവശ്യത്തെ തേർഡ് വിന്നർ ആരാന്നല്ലേ, ജസ്റ്റ് നോക്കാം കേട്ടോ.
വസന്തരം വസന്തരം ഏ വാസിന്ദ്രം ഫൈവ് സെവൻ എയ്റ്റ് നയൻ ഇങ്ങനെയാണ് നമ്മുടെ പേര് കാണിക്കുന്നത്. അപ്പോൾ കൺഗ്രാജുലേഷൻസ്, നിങ്ങളാണ് നമ്മുടെ തേർഡ് ഗീവ് വിന്നർ. അപ്പോൾ നമ്മൾ ഇനി ഒരു ഫോർത്ത് വിന്നറോടും അനൗൺസ് ചെയ്യാനുണ്ട്. ജസ്റ്റ് നോക്കാം നമുക്ക് ഫോർത്ത് വിന്നർ ആരാന്ന്. ദേ, നമുക്ക് നോക്കാം കേട്ടോ. ജസ്റ്റ് നാലാമത്തെ വിന്നർ ആരായിരിക്കും എന്നുള്ളത്. ഒരുപാട് സാരികൾ ഇനിയും ഇനിയും ഗീവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളത് മിസ്സാക്കണ്ട. മാക്സിമം നമ്മുടെ ചാനലിൽ കയറുക, എല്ലാ വീഡിയോസും കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എല്ലാവർക്കും നല്ല അടിപൊളി സാരികളൊക്കെ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ജസ്റ്റ് നോക്കി നോക്കാം ഫോർത്ത് വിന്നർ ആരാണ്. വിജയകുമാരി, നിങ്ങളാണ് നമ്മുടെ ഫോർത്ത് ഗീവ് വിന്നർ ആയിരിക്കുന്നത്. അപ്പോൾ രണ്ട് പേർക്കും കൺഗ്രാജുലേഷൻസ്. നമ്മുടെ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളിരിക്കുന്ന സ്ഥലത്തേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് നമ്മളത് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കിട്ടാത്ത ചേച്ചിമാർ ഒരു വിഷമം വിചാരിക്കേണ്ട, ഇനി കണ്ടിന്യൂസ് ഇങ്ങനെ ഗീവ് വന്നുകൊണ്ടിരിക്കും. പെട്ടെന്ന് പെട്ടെന്നാണ് ഇനി നമ്മൾ ഗീവ് വിന്നറൊക്കെ അനൗൺസ് ചെയ്യാട്ടാ. അപ്പോൾ ഒറ്റ വീഡിയോസ് മിസ്സാക്കി കളയരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി ഓഫറുകളും നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ആയിട്ട് അടുത്ത പ്രാവശ്യം വീണ്ടും വരാം. അതുവരെ ബൈ.